മിത്രങ്ങളെ, എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ട പലര് വാട്സാപ്പ് വഴിയും അതുപോലെ ഡയറക്റ്റ്ലി എന്നെ വിളിക്കുകയും ചെയ്തു. എന്നെ വിളിക്കരുതെന്ന് അഭ്യർത്ഥിക്കുന്നു. വാട്സാപ്പ് ഉണ്ടല്ലോ, അതിൽ ടെക്സ്റ്റ് ഓഡിയോ വഴി ആശയവിനിമയം ചെയ്യണം എന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. എനിക്ക് കിട്ടിയിരിക്കുന്ന ലേറ്റസ്റ്റ് ചോദ്യം വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അതിൽ ചോദിച്ച ആൾ പറഞ്ഞത്, സാറേ, പരിണാമത്തിൽ കൂടെയാണ് ദൈവം ഈ പ്രപഞ്ചത്തെയും ഇതിലുള്ള ജീവജാലങ്ങളെയും സൃഷ്ടിച്ചത് എന്ന് ചിലർ അവകാശപ്പെടുന്നു. അവകാശപ്പെടുന്നുണ്ടായിരിക്കും, അതിൽ യാതൊരു സംശയമില്ല. അപ്പം ഈ എൻ്റെ സ്റ്റുഡൻറ്റ് ചോദിച്ചിരിക്കുന്നത് അത് ശരിയായ ഒരു ചിന്താഗതിയാണെന്നോ? അല്ല, അതൊരു രീതിയിൽ ശരിയല്ല. പരിണാമത്തെ സൃഷ്ടിയുമായിട്ട് ഒന്നിച്ച് റിക്കൺസൈൽ ചെയ്യാൻ സാധിക്കത്തില്ല. കാരണം രണ്ടും രണ്ട് ധ്രുവങ്ങളിലാണ് നിൽക്കുന്നത്. അത് വ്യക്തമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ ഈ പരിണാമം അല്ലെ പരിണാമവാദം എന്ത് എന്നുള്ള കാര്യം നമ്മൾ ആദ്യമേ മനസ്സിലാക്കിയിരിക്കണം. പരിണാമം അല്ലെങ്കിൽ പരിണാമവാദം ശാസ്ത്രത്തിൻ്റെ ഒരു സിദ്ധാന്തമാണ്. ശാസ്ത്രത്തിൽ നിയമങ്ങളുണ്ട്, നിരീക്ഷണങ്ങളുണ്ട്, പരീക്ഷണങ്ങളുണ്ട്, നിഗമനങ്ങളുണ്ട്, സിദ്ധാന്തങ്ങളുണ്ട്, സങ്കല്പങ്ങളുണ്ട്, ചിന്താഗതികളുണ്ട്, അങ്ങനെ ധാരാളം കാര്യങ്ങളുണ്ട്. ഈ എവല്യൂഷൻ ഇതിലെന്ത്? അത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി ആദ്യമേ ഈ ശാസ്ത്രത്തിലുള്ള ഈ പരീക്ഷണങ്ങൾ, നിരീക്ഷണങ്ങൾ, സിദ്ധാന്തങ്ങൾ, സങ്കല്പങ്ങൾ, ഇത് എല്ലാം കൂടെ രണ്ട് കാറ്റഗറിയായിട്ട് ഡിവൈഡ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ചെയ്താൽ കുറച്ചുകൂടെ ചിന്തിക്കാൻ സൗകര്യമാണ്. ഒന്ന്, ശാസ്ത്രത്തിൻ്റെ സ്ഥാപിക്കപ്പെട്ട വസ്തുതകൾ. മറ്റൊന്ന്, ശാസ്ത്രത്തിൻ്റെ സ്ഥാപിക്കപ്പെടാത്ത സിദ്ധാന്തങ്ങൾ. നിങ്ങൾ ചോദിച്ചെന്നിരിക്കും, ശാസ്ത്രത്തിൽ സ്ഥാപിക്കപ്പെടാത്ത സിദ്ധാന്തങ്ങളുണ്ടോ? ഉണ്ട്. ഏത് ശാസ്ത്രം എടുത്തു കഴിഞ്ഞാലും അതിൽ മെജോറിറ്റി സ്ഥാപിക്കപ്പെടാത്ത സിദ്ധാന്തങ്ങളാണ്. ഒരു മൈനോറിറ്റി, ഒരു ന്യൂനപക്ഷം സ്ഥാപിക്കപ്പെട്ട വസ്തുതകൾ അല്ലെ സ്ഥാപിക്കപ്പെട്ട നിയമങ്ങളാണ്. അതിൻ്റെ രണ്ട് ഉദാഹരണം, എല്ലാവർക്കും അറിയാവുന്ന രണ്ട് ഉദാഹരണം പറയട്ടെ. ഒന്ന്, ലോ ഓഫ് ഗ്രാവിറ്റേഷൻ, ഗ്രാവിറ്റേഷൻ്റെ നിയമം. അത് സ്ഥാപിക്കപ്പെട്ട ഒരു നിയമമാണ്. അതുപോലെ സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സ്, തെർമോഡൈനാമിക്സിൻ്റെ രണ്ടാമത്തെ നിയമം. ഇതിന് രണ്ടാമത്തെ തിയറി അല്ലെങ്കിൽ ഗ്രാവിറ്റേഷൻ്റെ തിയറി എന്നല്ല, നിയമം എന്നാണ് പറയുന്നത്.
അപ്പോൾ ശാസ്ത്രത്തിൽ സ്ഥാപിക്കപ്പെട്ട വസ്തുതകളും നിയമങ്ങളും ഉണ്ട്, അതുപോലെ തന്നെ സ്ഥാപിക്കപ്പെടാത്ത സിദ്ധാന്തങ്ങളും ഉണ്ട്. പരിണാമത്തെക്കുറിച്ച് ശാസ്ത്രലോകം ഉപയോഗിക്കുന്ന പേരെന്ത്? പരിണാമ സിദ്ധാന്തം. ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തം, ആധുനിക പരിണാമ സിദ്ധാന്തം. എന്തുകൊണ്ട് അവർ അതിനെ സിദ്ധാന്തം എന്ന് പറയുന്നത്? അത് സ്ഥാപിക്കപ്പെട്ട വസ്തുതയാണെങ്കിൽ ഡാർവിൻ്റെ പരിണാമ നിയമം എന്ന് പറഞ്ഞേനെ, അങ്ങനെയല്ല പറയുന്നത്. അല്ലെ ആധുനിക പരിണാമ നിയമം എന്ന് പറഞ്ഞേനെ, അങ്ങനെയല്ല പറയുന്നത്, പരിണാമ സിദ്ധാന്തം എന്നാണ് പറയുന്നത്. കാരണം പത്ത് നൂറ്റി അൻപത് വർഷം ഡാർവിൻ പ്രപ്പോസ് ചെയ്ത് കഴിഞ്ഞ് പത്ത് നൂറ്റി അൻപത് വർഷം പല രീതിയിലുള്ള നിരീക്ഷണങ്ങളും പരീക്ഷണങ്ങളും പിന്നെ അതിനെക്കുറിച്ചുള്ള പല രീതിയിലുള്ള ടെസ്റ്റുകൾ കഴിഞ്ഞിട്ട് ഇന്ന് വരെ അതൊരു സിദ്ധാന്തമായിട്ട് തന്നെ നിൽക്കുന്നു. ഡാർവിൻ്റെ സിദ്ധാന്തത്തെ വളരെയധികം പരിഷ്കരിച്ചിട്ടുണ്ട്. പരിഷ്കരിച്ചെങ്കിലും അതും ഒരു സിദ്ധാന്തമായിട്ട് തന്നെയാണ് ഇന്ന് തുടരുന്നത്. സോ പരിണാമവാദത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ അത് പരിണാമവാദമാണ്, പരിണാമ സിദ്ധാന്തമാണ്, പരിണാമ നിയമമല്ല എന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് മുൻപോട്ട് പോകാം. ഏത് കോടതിയിലും ഒരു വിഷയത്തെ പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടെ സിദ്ധാന്തങ്ങളല്ല, അവിടെ വസ്തുതയാണ് പ്രസൻറ്റ് ചെയ്യേണ്ടത്. ഒരു ദൃക്സാക്ഷി ഒരു ജഡ്ജിയുടെ മുൻപിൽ നിൽക്കുമ്പം നിങ്ങൾ എന്ത് കണ്ടു, വസ്തുത എന്ത് എന്നാണ് ചോദിക്കുന്നത്. അപ്പം സാറേ എനിക്ക് അതിനെക്കുറിച്ച് അര ഡസൻ തിയറീസ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതി പിന്നെയും പറയും തിയറിയല്ല, നിങ്ങൾ എന്ത് കണ്ടു, വസ്തുത എന്ത് എന്ന് പറയാൻ പറയും. അതുപോലെ തന്നെ ബൈബിളും ശാസ്ത്രവും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ വസ്തുത മാത്രമാണ് അവിടെ ഉപയോഗിക്കേണ്ടത്, സിദ്ധാന്തങ്ങളല്ല. പരിണാമ സിദ്ധാന്തം അല്ലെ പരിണാമവാദം ഒരു സിദ്ധാന്തമായിട്ട് തുടരുന്നിടത്തോളം കാലം അത് സൃഷ്ടിയുമായിട്ട് റിക്കൺസൈൽ ചെയ്യേണ്ട ആവശ്യമില്ല. ആദ്യമേ പരിണാമവാദം അല്ലെ പരിണാമ സിദ്ധാന്തം ഒരു സ്ഥാപിക്കപ്പെട്ട വസ്തുതയായി മാറട്ടെ, അത് കഴിഞ്ഞ് സൃഷ്ടിയുമായിട്ട് എന്ത് ബന്ധമുണ്ടെന്ന് നമുക്ക് ചിന്തിക്കാം. പരിണാമ സിദ്ധാന്തം ഒരു സിദ്ധാന്തമായിട്ട് തുടരുന്നിടത്തോളം കാലം അതിനെ സൃഷ്ടിയുമായിട്ട് റിക്കൺസൈൽ ചെയ്യാൻ ശ്രമിക്കുന്നവർ അവർ യുക്തിക്ക് വിപരീതമായിട്ട് പ്രവർത്തിക്കുന്നു എന്ന് മാത്രമല്ല, അവർക്ക് ശാസ്ത്രത്തിൻ്റെ സ്ഥാപിക്കപ്പെട്ട വസ്തുതയും സ്ഥാപിക്കപ്പെടാത്ത സിദ്ധാന്തങ്ങളും തമ്മിലുള്ള അന്തരം വ്യക്തമല്ല എന്ന് ക്ലിയറാണ്.
സോ എൻ്റെ ആ ഫ്രണ്ട് ചോദിച്ച ചോദ്യത്തിൻ്റെ മറുപടി, ദൈവം പരിണാമത്തിൽ കൂടെയാണോ സാറേ സൃഷ്ടിച്ചത് എന്ന് ചോദിച്ചാൽ, പരിണാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാസ്ത്രത്തിൻ്റെ സ്ഥാപിക്കപ്പെട്ട വസ്തുതയല്ല. അതുകൊണ്ട് ആ ചോദ്യം തന്നെ തെറ്റാണ്. ആദ്യമേ അത് സ്ഥാപിക്കപ്പെട്ട വസ്തുതയായി മാറട്ടെ, അന്നേരം നമുക്ക് നോക്കാം. ഫ്രണ്ട്സ്, ഈ ചോദ്യം നിങ്ങളുടെ മുൻപിൽ വരുമ്പോൾ നിങ്ങൾ ഈ രീതിയിൽ അതിനെ അനലൈസ് ചെയ്യാൻ പഠിക്കണം, അനലൈസ് ചെയ്യണം. നിങ്ങളുടെ ചോദ്യങ്ങൾ എനിക്ക് അയച്ചു തരണം. ഞാൻ ഇതുപോലെ വളരെ ഹ്രസ്വ വീഡിയോസിൽ കൂടെ അതിൻ്റെ മറുപടി തരാൻ ശ്രമിക്കുന്നതായിരിക്കും. എൻ്റെ നമ്പർ നോട്ട് ചെയ്താലും, എൻ്റെ WhatsApp number seven five one zero one nine eight six nine zero. Number ഒന്നുകൂടി seven five one zero one nine eight six nine zero. നിങ്ങളുടെ ചോദ്യങ്ങൾ ടെക്സ്റ്റായിട്ടോ ഓഡിയോ ആയിട്ടോ മലയാളത്തിലോ ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ തീർച്ചയായിട്ടും അയച്ചു തരണം. മറ്റൊരു കാര്യം, ഞങ്ങൾ ഇതുപോലുള്ള ധാരാളം വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിലൊരെണ്ണം പോലും മിസ് ചെയ്യരുത്. അതിന് ഈ വീഡിയോയുടെ താഴെ സബ്സ്ക്രൈബ് എന്നൊരു ബട്ടണുണ്ട്. പിന്നെ ബെല്ലിൻ്റെ ഒരു ഐക്കൺ ചിലപ്പോൾ കാണാം. ഇത് രണ്ടും പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ഏത് വീഡിയോ പോസ്റ്റ് ചെയ്താലും യൂട്യൂബ് ഉടൻ തന്നെ നിങ്ങൾക്ക് നോട്ടീസ് അയച്ചു തരുന്നതായിരിക്കും. മറ്റൊരു കാര്യം, ഈ വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഈ വിഷയത്തിൽ ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളുകൾക്ക് നിങ്ങളുടെ ചർച്ച് ഗ്രൂപ്പിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, വാട്സാപ്പ്, ഏത് വാട്സാപ്പ് ഗ്രൂപ്പാണെങ്കിലും വാട്സാപ്പ് ഗ്രൂപ്പ്സിൽ, ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്യണം. അതിനൊരു കാരണമുണ്ട്. ഇന്ന് ഇന്ത്യയിൽ നിരീശ്വരവാദികളും യുക്തിവാദികളും അജ്ഞേയവാദികളും വളരെ സംഘടിതമായിട്ട് ബൈബിളിനെതിരെ പ്രവർത്തിക്കുന്നുണ്ട്, വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ആശയങ്ങൾക്ക് സ്വാധീന ശക്തിയുണ്ട്. അവർ അറിവില്ലാത്ത ഒത്തിരി ക്രിസ്തീയ കുട്ടികളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് തെറ്റ് പഠിപ്പിക്കുന്നവർ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്? എന്തുകൊണ്ട് നമ്മൾ നമ്മുടെ കുട്ടികളെ ഇൻഫ്ലുവൻസ് ചെയ്ത് അവരെ ഈ തെറ്റായ ചിന്താഗതിയിൽ നിന്ന് എന്തുകൊണ്ട് മോചിപ്പിക്കുന്നില്ല? സാധിക്കും. Ideas have consequences. അതുകൊണ്ട് ഈ വീഡിയോസ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്ന മാക്സിമം ആളുകളുമായിട്ടും മാക്സിമം വാട്സാപ്പ് ഗ്രൂപ്പുകളിലും മാക്സിമം ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലും പോസ്റ്റ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.